അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രധാരണയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ദർശനങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. വസ്ത്രം മനുഷ്യൻ്റെ ഒരു അലങ്കാരമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ അഹ്സന ഫീ ഹുല്ലത്തിൻ ഹംറ മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുവപ്പ് വരെയുള്ള യമനി ഡ്രസ്സ് ധരിച്ചാൽ വളരെ ചന്തം അനുഭവപ്പെടാറുണ്ട് എന്ന് ബർറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അതോടൊപ്പം വസ്ത്രം മനുഷ്യനുമായി അഭേദ്യമായ ബന്ധമുള്ള ഒരു വസ്തുവാണ്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വസ്ത്രം അവൻ്റെ കൂടെ ഉണ്ടാകും. മാത്രമല്ല, മരണപ്പെട്ട് കഴിഞ്ഞാലും ഖബറിലേക്കും മനുഷ്യൻ്റെ കൂടെ വസ്ത്രം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വസ്ത്രധാരണയോടുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ധാരാളം ചർച്ചകൾ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത്. നാണം മറക്കലാണ് വസ്ത്രധാരണയുടെ പ്രഥമമായ ലക്ഷ്യം. വിശുദ്ധ ഖുർആനിൽ കാണാം, യാ ബനി ആദം ഖദ് അൻസൽന അലൈക്കും ലിബാസൻ ലിയുവാരിയ സൗആത്തിക്കും. നിങ്ങളുടെ നഗ്നത മറക്കാൻ വേണ്ടി അല്ലാഹു തആല വസ്ത്രം നിങ്ങൾക്ക് ഇറക്കിത്തന്നു. നഗ്നത പഴയ പ്രാചീന മനുഷ്യർ പോലും അവരുടെ നഗ്നത മരത്തിൻ്റെ ഇലകൾ ഉപയോഗിച്ച് അല്ലെങ്കിൽ മരത്തിൻ്റെ തോലുകൾ ഉപയോഗിച്ച് നഗ്നത മറച്ചതായി ചരിത്രത്തിലുണ്ട്. അപ്പോൾ പ്രഥമമായ ലക്ഷ്യം നാണം മറക്കലാണ്. അതുകൊണ്ട് തന്നെ പുരുഷൻ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള അവൻ്റെ ഔറത്ത് എപ്പോഴും മറച്ചിരിക്കണം. വളരെ അത്യാവശ്യ ഘട്ടത്തിലല്ലാതെ നഗ്നത പ്രദർശിപ്പിക്കൽ ഒരിക്കലും അനുവദനീയമല്ല. നാണം മറക്കുന്നതോടൊപ്പം മാനവും കൂടി കാക്കുന്ന വസ്ത്രധാരണയായിരിക്കണം നമ്മൾ ശീലിക്കേണ്ടത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുപ്പായം ധരിക്കാതെ ജനങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതായി കാണാൻ കഴിയില്ല.
പുരുഷൻ പൊതുവിടങ്ങളിലേക്ക് പോകുമ്പോൾ അവൻ പൂർണ്ണ വസ്ത്രം ധരിച്ചുകൊണ്ടാവണം പോകേണ്ടത്. സ്ത്രീകൾ അവരുടെ ഔറത്ത് ശരീരം മുഴുവനും മറച്ചുകൊണ്ടായിരിക്കണം പൊതുരംഗത്തേക്ക് ഇറങ്ങേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്ത്രം ഖമീസായിരുന്നു എന്ന് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. കാന അഹബ്ബു സിയാബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖമീസ്. മനുഷ്യന് അലങ്കാരത്തോടൊപ്പം സ്വസ്ഥത നൽകുന്നതിലും വസ്ത്രത്തിന് വലിയ പങ്കുണ്ട്. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വൃത്തിയുള്ള ശുദ്ധിയുള്ള വസ്ത്രം ധരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുള്ളതും അതുപോലെ നബിതങ്ങൾ ശീലിച്ചിട്ടുള്ളതും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ചെളി പുരണ്ട ഡ്രസ്സ് ധരിച്ച ഒരാൾ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അമാ കാന ഹാദാ യജിദു മാ യഗ്സിലു സിയാബഹു, ഇദ്ദേഹത്തിന് വസ്ത്രം കഴുകാനുള്ള ഒന്നും കിട്ടിയില്ലേ എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതോടൊപ്പം വൃത്തിയെ സംബന്ധിച്ച് ഒരുപാട് ഹദീസുകളിൽ അതിൻ്റെ പ്രാധാന്യം അറിയിക്കുന്ന ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. വൻ നളാഫത്തു തദ്ഉ ഇലൽ ഈമാൻ വൽ ഈമാനു മഅ സായിബിഹി ഫിൽ ജന്ന. ശുദ്ധി ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാൻ സ്വർഗത്തിലേക്ക് എത്തിക്കും എന്ന് തുടങ്ങുന്ന ഒരുപാട് ഹദീസുകൾ വൃത്തിയെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ വസ്ത്രധാരണയിൽ നമ്മൾ വൃത്തി ശീലമാക്കണം. വസ്ത്രത്തിൽ അഴുക്ക് പുരണ്ടാൽ മനസ്സിനെ വല്ലാതെ അലട്ടും എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ആരോഗ്യകരമായ പൊങ്ങച്ചമില്ലാത്ത വസ്ത്രധാരണ രീതിയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. പുരുഷന് പട്ട് ധരിക്കൽ ഹറാമാണ്. അതോടൊപ്പം ഞെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തുന്നത് ഹറാമാണ്. അഹങ്കാരത്തോടുകൂടി ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ചാൽ അള്ളാഹു അവനെ നോക്കുകയില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മൻ ജർദ സിയാബഹു ഖുയലാ ലം യന്ദുരില്ലാഹു ഇലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊങ്ങച്ചം അല്ലെങ്കിൽ അഹങ്കാരം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണയെ വല്ലാതെ എതിർത്തിട്ടുണ്ട്. അതോടൊപ്പം ഇത്തരം വസ്ത്രധാരണ രീതി മനുഷ്യൻ്റെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്നതാണ്. നിലത്ത് വസ്ത്രം വലിച്ചിഴച്ചാൽ ശരീരത്തിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കുന്നതിന് കാരണമാകുമെന്ന് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. കുപ്പായത്തിൻ്റെ കയ്യറ്റം, കഫ്, അത് മണിബന്ധത്തിനപ്പുറത്തേക്ക് പോകുന്നത് അത് കറാഹത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കമീസിനെ സംബന്ധിച്ച് അസ്മാ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കാന കമ്മു കമീസി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൽ റസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കമീസിൻ്റെ കഫ് അത് മണിബന്ധം വരെയായിരുന്നു. അതിനപ്പുറത്തേക്ക് നീങ്ങുന്നത് ഒരു അഹങ്കാരത്തിൻ്റെ ശൈലിയാണ്. അത് നബി തങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതോടൊപ്പം ഇറുകിയ വസ്ത്രം ധരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമിലാത്തുൻ തുടങ്ങുന്ന വിശാലമായ ഹദീസിൽ ചില പണ്ഡിതന്മാർ വിശദീകരണം കൊടുത്തത് ഇങ്ങനെയാണ്: ഇറുകിയ വസ്ത്രം ധരിച്ചുകൊണ്ട് ഔറത്ത് പ്രദർശിപ്പിക്കുന്ന പെണ്ണുങ്ങളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നല്ല, സ്വർഗത്തിൻ്റെ പരിമളം പോലും ലഭിക്കുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇറുകിയ വസ്ത്രം അത് നമ്മുടെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്നൊരു പ്രശ്നമാണ്. രക്തസഞ്ചാരം അത് സുഗമമാക്കുന്നതിന് ഇത്തരം വസ്ത്രധാരണ ശൈലി അത് വളരെയധികം ദോഷകരമായി ബാധിക്കുമെന്ന് പഠനങ്ങളൊക്കെ തെളിയിക്കുന്നുണ്ട്. അതോടൊപ്പം വസ്ത്രധാരണ രീതിയിലും ലാളിത്യം പ്രകടമാക്കണം. ആഡംബരം തോന്നിപ്പിക്കുന്ന വസ്ത്രം ധരിക്കൽ നബിതങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടില്ല. മൻ ലബിസ സൗബ ഷഹ്റത്തിൻ അൽബസഹുല്ലാഹു സൗബ മുദില്ലത്തിൻ യൗമൽ ഖിയാമ. ആരെങ്കിലും ആഡംബരം പ്രദർശിപ്പിക്കുന്ന വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ അന്ത്യനാളിൽ നിന്ദ്യതയുടെ വസ്ത്രം അള്ളാഹു അവനെ ധരിപ്പിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം സ്വസ്ഥതയും സമാധാനവും നൽകുന്ന വസ്ത്രധാരണ രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. വെള്ള വസ്ത്രം ധരിക്കുന്നതിനെ നബി തങ്ങൾ നന്നായി പ്രോത്സാഹിപ്പിച്ചു. വെള്ള സമാധാനത്തിൻ്റെ നിറമാണ്. ഇൽബിസുൽ ബയാല ഫഇന്നഹ അത്ഹർ വ അത്യബ് വ അൽബിസു ഫീഹ മൗതാക്കും. നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കണം, അത് വളരെ പരിശുദ്ധമാണ്. മരിച്ചവരെ കഫൻ ചെയ്യേണ്ടതും വെള്ള വസ്ത്രത്തിലാണ്. അതുകൊണ്ട് വെള്ള വസ്ത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള വസ്ത്രമായിരുന്നു വെള്ള നിറത്തിലുള്ള വസ്ത്രം.
ആരോഗ്യരംഗത്തുള്ളവരൊക്കെ വെള്ള വസ്ത്രം ധരിക്കുന്നത് ഒരു സമാധാനത്തിൻ്റെ ചിഹ്നമായിട്ട് ധരിക്കുന്നതാണ്. ശരീരത്തിൽ അഴുക്കുകളൊക്കെ, വസ്ത്രത്തിലെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് കാണാൻ വെള്ള വസ്ത്രം ധരിച്ചാൽ പറ്റും. ഏതായാലും സ്വസ്ഥത നൽകുന്ന, സമാധാനം നൽകുന്ന ഒരു നിറമാണ് വെള്ള. വെള്ള നിറത്തിലുള്ള വസ്ത്രധാരണ ശീലം അത് വളരെ നല്ലതാണെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം ഓരോ പദവിയിലെത്തുമ്പോഴും അതിനോട് അനുയോജ്യമായ വസ്ത്രധാരണ ശീലയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. തലമറക്കാതിരുന്ന സന്ദർഭം വളരെ അപൂർവമായിരുന്നു. തലയിൽ തൊപ്പി വെച്ച് അതിൻ്റെ മുകളിൽ തലയിൽ കെട്ടുന്ന ശീലമായിരുന്നു നബി തങ്ങൾക്കുണ്ടായിരുന്നത്. ജുമുഅ നിസ്കാരത്തിൽ അല്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന സമയത്ത് തലയിക്കെട്ടിന് മുകളിൽ തൊയിലസ്ഥാൻ ധരിക്കും. അതുപോലെ തോള് റിദാ കൊണ്ട് മറക്കും. ഏറ്റവും പ്രൗഢിയോടുകൂടി നിൽക്കേണ്ട സന്ദർഭമാണല്ലോ അതൊക്കെ. അങ്ങനെ ഓരോ സന്ദർഭത്തിലും അനുയോജ്യമായ വസ്ത്രധാരണശീലമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ടായിരുന്നത്. അതുകൂടാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എതിർത്തൊരു പ്രധാനപ്പെട്ട വിഷയമാണ് സ്ത്രീ പുരുഷവേഷം ധരിക്കുന്നതും പുരുഷൻ സ്ത്രീ വേഷം ധരിക്കുന്നതും. ലഅനല്ലാഹുൽ മർഅത്ത തൽബിസു ലുബ്സത്തർ റജുലി വലഅനല്ലാഹു റജുല യൽബിസു ലുബ്സത്തൽ മർഅത്തി. പുരുഷവേഷം ധരിക്കുന്ന സ്ത്രീയെയും സ്ത്രീ വേഷം ധരിക്കുന്ന പുരുഷനെയും അള്ളാഹു താല ശപിച്ചിരിക്കുന്നു. പുതിയ കാലത്ത് സ്ത്രീ പുരുഷവേഷം ധരിക്കുന്നത് സ്ത്രീ ശാക്തീകരണമായി കാണുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അതൊന്നും അവരുടെ സംസ്കാരത്തിനൊന്നും ചേർന്ന ഒരു വേഷമല്ല. ഏതായാലും സമത്വത്തിൻ്റെയും തുല്യതയുടെയും സമാധാനത്തിൻ്റെയും വസ്ത്രധാരണ ശീലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രധാരണ ശീലവും അങ്ങനെ തന്നെയായിരുന്നു എന്നാണ് ഹദീസിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജീവിതത്തിൽ എല്ലായിടങ്ങളിലും പിന്തുടരാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ.